Hello, welcome to Devon Drops. ഇന്ന് നമുക്ക് ലാൻഡ് ട്രെയിൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമേ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, അപ്പം ഞാനും ഇച്ചിരി എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ്. ഇതിന് ടിക്കറ്റ് എടുക്കുന്നതൊക്കെ കാര്യം ഞാൻ വഴിയേ പറയാം. ടോർക്കയിലോട്ടാണ് പോകുന്നത്. ടോർക്കയിലെ ലാൻഡ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ടിക്കറ്റ് എങ്ങനെ എടുക്കണം, എവിടുന്ന് കയറണം, ഇതൊന്നും ഒരു ഐഡിയ ഇല്ല. നോക്കാം എന്തൊക്കെ ചെയ്യാമെന്ന്. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത് താഴോട്ട് ചെന്നപ്പോൾ തന്നെ ലാൻഡ് ട്രെയിൻ അവിടെ റെഡിയായിട്ട് പോകാനായിട്ട് കിടക്കുകയാണ്. അപ്പം ഞങ്ങൾക്കൊരു ഐഡിയ ഒന്നുമില്ല എന്നാ ചെയ്യേണ്ടതെന്ന്. ഞങ്ങളവിടെ പോയി ചോദിച്ചു, എങ്ങനെ ടിക്കറ്റ് എടുക്കും എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ട്രെയിനിൽ കയറിക്കോ, പിന്നീട് അതിനെപ്പറ്റി പറയാമെന്ന് പറഞ്ഞു. അപ്പം ഡ്രൈവർ ഓൾറെഡി സീറ്റിൽ കയറിയിരുന്നു, ഞങ്ങളും ട്രെയിനിൽ കയറി. അപ്പം ഒരു ഒരു മനുഷ്യൻ വന്നിട്ട്, കണ്ടക്ടർ കണ്ടക്ടറാണ് പുള്ളി, വന്ന് നമ്മുടെ സാധാരണ നാട്ടിലെ K S R T C ബസ്സിലൊക്കെ ടിക്കറ്റ് എടുക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഒരു അഡൽട്ടിന് സിക്സ് പൗണ്ടാണ്. കുഞ്ഞുങ്ങൾ സിംഗിളായിട്ട് എടുക്കുവാണെങ്കിൽ ത്രീ പൗണ്ട്, ഫാമിലി റിട്ടേൺ ആയിട്ടാണെങ്കിൽ അതിൻ്റെ പാക്കേജ് എയ്റ്റീൻ പൗണ്ടാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടിനും കൂടെ പന്ത്രണ്ട് പൗണ്ട് സ്പെൻഡ് ചെയ്തു. ഒരുപാട് ആൾക്കാർ ഇതിൽ കയറി. അങ്ങനെ ട്രെയിൻ പതിയെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനിയും സിറ്റി സെൻറ്ററിലെല്ലാം വലം വെക്കുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഫോർട്ടി മിനിറ്റ്സ് ഇത് റോഡിൽ കൂടെ ഒക്കെ പോകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം. പിന്നെ കുറച്ച് സ്റ്റേഷൻസ് പറഞ്ഞിട്ടുണ്ട് കയറാനും ഇറങ്ങാനുമായിട്ട്. അപ്പം ഞങ്ങൾ ഹാർബറിൻ്റെ സൈഡിൽ നിന്നാണ് കയറിയിരിക്കുന്നത്. അപ്പം അവിടെ തന്നെ ഇറങ്ങാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ബിഗ് വീലിൻ്റെ അടുത്ത്, ടോർക്കയിലെ ബിഗ് വീലിൻ്റെ അടുക്ക ഒരു സ്റ്റോപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അവിടെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് കയറാം. പിന്നീട് ഈ രണ്ട് നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ നന്നായിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നന്നായിട്ട് പറ്റുന്നുണ്ട്. കാരണം നല്ല വ്യൂസാണ്. ഞങ്ങൾ ഏറ്റവും പുറയിലാണ് പോയിരിക്കുന്നത്. കാരണം ഈ ട്രെയിൻ വളയുമ്പോഴൊക്കെ നല്ല വ്യക്തമായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പുറയിലാണ് പോയിരിക്കുന്നത്. ഡ്രാ എന്താ അതുപോലെ തന്നെ അവിടെ നല്ല സ്പേസ് ഉള്ളൊരു സ്ഥലമാണ്. വീൽ ചെയറൊക്കെ മടക്കി വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പം കുഞ്ഞുങ്ങളെ കൊണ്ട് ട്രോളിയിൽ വരുന്നവർക്കൊക്കെ ട്രോളി അവിടെ വെച്ച് ഫ്രണ്ടിൽ പോയിരിക്കാൻ പറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഇത് റോഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പം എല്ലാവരും ക്യൂ നല്ല പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്. ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. ഈ ഈ ട്രെയിൻ ആദ്യം കാണുമ്പം എനിക്ക് ഇതിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഇതുപോലെ തന്നെയാണ്, എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ ഇതിങ്ങനെ നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്.
പക്ഷേ കുഴപ്പമില്ല, രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മാക്സിമം വീഡിയോയും ഫോട്ടോയും എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിനകത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി. കുറേ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു, പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. അവർ ഇട്ടോളാൻ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. പിന്നെ ടിക്കറ്റ് എടുത്തിരുന്ന കണ്ടക്ടർ ആ പുള്ളിയും ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നു. പിന്നെ പുള്ളി ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ട്രെയിനിനകത്ത് ഇങ്ങനെ മണി അടിച്ചുകൊണ്ടാണ് ഈ ട്രെയിൻ പോകുന്നത്. ഈ ഐസ് വണ്ടിയൊക്കെ വരുമ്പോൾ മണി അടിക്കത്തില്ലേ, ടിങ് ടിങ് ടിങ്, അതുപോലെ ഇങ്ങനെ മണി അടിച്ചുകൊണ്ടാണ് ഈ ട്രെയിൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്റ്റോപ്പുകളിൽ, ചില സ്റ്റോപ്പുകളിൽ എത്തുമ്പം നിർത്തുന്നുണ്ട്, കുറേ പേര് കയറുന്നുണ്ട്, അവിടെ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ഹാർബറിൽ നിന്ന് കയറിയോണ്ട് ഹാർബറിൽ ഇറങ്ങാനുള്ള പ്ലാനിലാണ് ഞങ്ങളിരിക്കുന്നത്. നല്ലൊരു എക്സ്പീരിയൻസാണ്. പിന്നെന്താ, സിറ്റി സെൻറ്റർ ഫുള്ളും വലം വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കടകളെല്ലാം മാക്സിമം കാണാൻ പറ്റും. ഷോപ്പിങ്ങിനുള്ള ഐഡിയാസൊക്കെ ഉള്ളവരാണെങ്കിൽ എല്ലാ കടകളും ഏത് സൈഡിലാണെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് വൺസ് എക്സ്പീരിയൻസ് ചെയ്യാവുന്നൊരു കാര്യമാണ്. അതുപോലെ ചില ഹോട്ടൽസിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നിർത്തുന്നുണ്ട്. ലാൻഡ് ട്രെയിനിൻ്റെ റൂട്ടിൽ ഫ്ലീറ്റ് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ പ്രിൻസസ് ഗാർഡൻ എന്ന് പറഞ്ഞ പ്രിൻസസ് ഗാർഡൻ, അതായത് ബിഗ് വീലിൻ്റെ അവിടെ അവിടെ ഒരു സ്റ്റേഷനുണ്ട്. ഗ്രാൻഡ് ഹോട്ടൽ അവിടെ ഒരു സ്റ്റേഷനുണ്ട്. അങ്ങനെ കുറച്ച് സ്റ്റേഷൻസൊക്കെ ഉണ്ട്. അപ്പം ഈ ഹാർബറിൽ തന്നെ നിന്നില്ലെങ്കിലും ആ നെറ്റിൽ നോക്കിയാൽ, നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇത് നിർത്തുന്ന സ്ഥലങ്ങളൊക്കെ മനസ്സിലാവും. ഇത് രാവിലെ ഒമ്പത് മുപ്പതിന് തുടങ്ങി നാ നാല് മണിക്ക് തീരും. അപ്പം അതിനുള്ള ഇടയിലുള്ള സമയത്ത് നമ്മൾ വരണം. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് അപ്രോക്സിമേറ്റ്ലി അവർ നമുക്ക് ട്രാവലിംഗ് പറയുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പം ചിലപ്പോൾ അവർ നേരത്തെ തന്നെ ഇത് ട്രാവലിംഗ് നിർത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നാല് മണി വരെ നോക്കി നിൽക്കരുത്, കുറച്ച് നേരത്തെ വരണം. കാരണം ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് അവർ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് കേട്ടത് ഇനി ഒരു ഒരു റൗണ്ടും കൂടെ പോയാൽ മതി, അതിന് ശേഷം സ്റ്റോപ്പ് ആക്കിക്കോളാൻ ഡ്രൈവർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് കേട്ടായിരുന്നു. അപ്പം മാക്സിമം നാല് മണിക്ക് മുമ്പേ, I mean നാല് മണിക്കെന്ന് പറയുമ്പോൾ ഒരു മൂന്ന് മണിക്കത്തെ സെക്ഷൻ അതിന് മുമ്പേ തന്നെ പോകാൻ പ്ലാൻ ചെയ്യുന്നവർ പോകുന്നതായിരിക്കും നല്ലത്.
എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിട്ട് തോന്നും. അതുപോലെ ഞങ്ങളുടെ അടുക്കൽ തന്നെ ഒരു കാല് വയ്യാത്ത ഒരു ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീൽ ചെയർ അവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അവർക്കും അവിടെ ഇരിക്കാൻ പറ്റി. അപ്പോൾ ഇതൊരു നല്ലൊരു എന്താ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാല് വയ്യാത്തവർക്കുമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം. വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ എങ്ങനെ കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ആ വണ്ടിയിലുണ്ട്. അതുപോലെ ആ ഡ്രൈവർ തന്നെ വീൽ ചെയർ ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നല്ല സപ്പോർട്ടീവായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അകലെയുള്ള വ്യൂസൊക്കെ ഞാൻ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഹാർബറിൻ്റെ സൈഡിലും സീ സൈഡിലൊക്കെ പോകുമ്പം നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ അവർ പിന്നെ പറഞ്ഞേക്കുന്നത്, കീ ഫീച്ചേഴ്സ് പറഞ്ഞേക്കുന്നത് in town and city centre outdoor attractions explore ചെയ്യാൻ കഴിയും ഈ ട്രെയിൻ ട്രാവലിലൂടെ എന്നാണ് അവർ പറയുന്നത്. പിന്നെ നമ്മൾ കാണുമ്പം മനസ്സിലാവും ഇത് ശരിക്കും ഒരു വണ്ടി തന്നെയാണ്. വണ്ടിയിൽ കുറേ വീൽസൊക്കെ ഉണ്ട്. ഒരു നാലഞ്ച് ക്യാബിൻസ് ക്യാബിൻസായിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ അതിൻ്റെ മോഡിഫിക്കേഷൻ വൈസ് ഒരു ട്രെയിനിൻ്റെ ഒരു രൂപമാണ്. പക്ഷേ ഇത് റോഡിൽ കൂടെ സാധാരണ കാറൊക്കെ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ തന്നെ ആ മെയിൻ റോഡിൽ കൂടെ തന്നെയാണ് ഇത് പോകുന്നത്. എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് പോയിട്ട് ചില ഹോട്ടൽസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. കുറച്ച് പേരൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ട്. ഇറങ്ങിയിട്ട് അവിടുന്ന് എന്താ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ അവർക്ക് സ്നാക്കോ എന്തെങ്കിലും വേണമെങ്കിൽ അവരത് മേടിച്ച് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച്, ചിലർ നെക്സ്റ്റ് ഈ ട്രിപ്പ് തിരിച്ച് അവിടെ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ആൾക്കാരെ മീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അവർ നേരത്തെ ഞാൻ ഈ ട്രെയിനിൽ വരുന്നതിന് മുമ്പിലത്തെ ട്രെയിനിൽ അവർ വന്നിട്ട് അവർ ഹോ അവിടെ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലിറങ്ങി അവിടെ നിന്ന് സ്നാക്കും കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഇപ്പം ഞങ്ങളുടെ കൂടെ വീണ്ടും ജോയിൻ ചെയ്തു പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ കയറാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. സാധാരണ നമ്മൾ ഈ ബസ്സിലൊക്കെ പോകുന്ന പോലെ ഇടയ്ക്ക് ഇറങ്ങി നമുക്കെന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് പിന്നീട് ആ സ്റ്റോപ്പിൽ തന്നെ നിന്ന് അത് വന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും അതിൽ തന്നെ കയറി പോകുന്ന ഒരു ഫീലാണ്. അപ്പോൾ അത് ഈ വയസ്സായ ആൾക്കാർക്കൊക്കെ അതൊരു നല്ല ഇതാണ്. ഒത്തിരി നടക്കണ്ട എന്നൊക്കെ ഉള്ളവർക്ക് ഒരു നല്ല രസമാണ്. അതുപോലെ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെയൊക്കെ ഫ്രണ്ടിൽ ആൾക്കാരിങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നു. ഞാനും ഭയങ്കരമായിട്ട് എന്താ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് ഞാനിരിക്കുന്നത്. വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്. കൂടി ഇരിക്കുന്നവരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ.
അപ്പം അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇവിടെ ഈ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അവരിനി ചിലപ്പം നെക്സ്റ്റ് ട്രിപ്പിൽ വരുമായിരിക്കും. അതുപോലെ തന്നെ ചിലപ്പം നേരത്തെ ട്രിപ്പിൽ വന്നവരായിരിക്കും അവിടെ ഇരിക്കുന്ന ആൾക്കാരെന്നൊക്കെ ഞാൻ കരുതുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ റോഡിലൂടെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുറത്തെ കാര്യങ്ങളൊക്കെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഈ ടർക്കി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഈ ട്രെയിനിൻ്റെ എക്സ്പീരിയൻസ് മാത്രമല്ല കേട്ടോ, അവിടെ നമുക്ക് ഫെറിയിൽ പോകാം. അതുപോലെ തന്നെ ഇതൊരു ഹാർബറാണ്. അപ്പം ഒരുപാട് കാര്യങ്ങൾ, ഗാർഡന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫെറിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പുറകെ പറയാം. അവിടെയും ഒരു നല്ല എന്താ നമുക്ക് ബുക്ക് ചെയ്ത് ഫെറിയിൽ കയറാം. അതുപോലെ തന്നെ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ അതൊക്കെ പോലെ തന്നെ ഈ ബ്രിഡ്ജ് ഓപ്പൺ ചെയ്യുകയും തന്നെ ക്ലോസ് ആവുകയും പിന്നീട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ആ ബ്രിഡ്ജിൽ കൂടെ നടക്കാൻ പറ്റുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ വഴിയെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ സൈഡിലൊക്കെ കുറേ ഫെറീസ് ഇങ്ങനെ കിടപ്പുണ്ട്, ഒരുപാടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കഴിയുമ്പം അത് നമ്മളെ അങ്ങ് ഉൾക്കടലിലോട്ട് ഉൾക്കടലിലോട്ട് കൊണ്ടുപോകും. പിന്നെ അതുപോലെ സൈഡിലൊക്കെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് വിഷ്വൽസൊക്കെ എനിക്ക് അത്ര നന്നായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ എങ്കിലും നല്ലൊരു നല്ലൊരു എന്താ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഈ സൈഡിലൊക്കെ തന്നെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. ഇപ്പം സമ്മർ ടൈം തുടങ്ങിയതേ ഉള്ളത് കൊണ്ട് ആൾക്കാരൊക്കെ കുറവാണ്. എങ്കിലും നമുക്ക് ഒരു ഒരുപാട് പേരെ കാണാൻ പറ്റുന്നുണ്ട് പോകുന്നതൊക്കെ ആയിട്ട്. ഇപ്പം നമുക്ക് ആരുടെയും സപ്പോർട്ടില്ലെങ്കിൽ തന്നെയും നമുക്ക് പോകാനൊക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസാണ്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.